Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ധനു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാഹുവും കേതുവും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. രാഹുവിനെയും കേതുവിനെയും അശുഭഗ്രഹങ്ങളായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. എങ്കിലും അശുഭഫലത്തോടൊപ്പം വളരെയധികം ശുഭഫലങ്ങളും നൽകുന്നതായിരിക്കും. എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസായിട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങളും രാശി മാറുന്നത് ഒരേ സമയത്തായിരിക്കും. എപ്പോഴും നൂറ്റി എൺപത് ഡിഗ്രി അകലത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതുപോലെ ഒരു രാശിയിൽ ഏകദേശം പതിനെട്ട് മാസത്തോളവും നിൽക്കുന്നതുമായിരിക്കും. രാഹു മോഹം, മായ എന്നിവ വരാൻ ഇടയാക്കുമ്പോൾ കേതു ആധ്യാത്മികത, മോക്ഷം എന്നിവയിലേക്ക് നയിക്കുന്നതുമായിരിക്കും. രാഹുവും കേതുവും സാധാരണയായി നിൽക്കുന്ന ഭാവത്തിൻ്റെയോ ആ ഭാവത്തിൻ്റെ അധിപൻ്റെയോ അതല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയോ ഒക്കെ സ്വഭാവമനുസരിച്ചായിരിക്കും ഫലങ്ങൾ നൽകുന്നത്. ഇപ്പോൾ രാഹു നിൽക്കുന്നത് നിങ്ങളുടെ നാലാം ഭാവമായ മീനത്തിലും കേതു പത്താം ഭാവമായ കന്നിയിലുമാണ്. നാലാം ഭാവം സുഖസ്ഥാനമാണ്. ഭൂമി, ഭവനം, മറ്റു പ്രോപ്പർട്ടികൾ, വാഹനം, മാതാവ്, കുടുംബം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. വീട് വാങ്ങാനോ വീടിൻ്റെ റിപ്പയറിംഗ് ചെയ്യാനോ ആലോചിക്കുന്നവർക്ക് അതിൽ ആദ്യം ചില തടസ്സങ്ങളെ നേരിടേണ്ടി വരും. ഈ സമയത്ത് രാഹു നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലായിരിക്കും. ഗുരു മെയ് പതിനാലാം തീയതി വരെ നിങ്ങളുടെ ആറാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. കൂടാതെ ഗുരു നിങ്ങളുടെ രാശ്യാധിപനുമാണ്. ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ടെൻഷനും വർദ്ധിക്കാനിടയുണ്ട്. മാർച്ച് പതിനാറാം തീയതി വരെ രാഹു ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിലായിരിക്കും നിൽക്കുന്നത്. അതും അത്ര ശുഭകരമല്ല.
മെയ് പതിനെട്ടാം തീയതി രാഹു നാലാം ഭാവമായ മീനത്തിൽ നിന്നും മൂന്നാം ഭാവമായ കുംഭത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. മൂന്നാം ഭാവത്തിൽ രാഹു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഏത് വിപരീത പരിസ്ഥിതികളെയും നേരിടാൻ കഴിയുന്നതുമായിരിക്കും. നാലാം ഭാവത്തിൽ നിന്നും രാഹു മാറുന്നതോടെ നാലാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നാലിൽ ശനിയായിരിക്കും നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് കണ്ടകശനിയുടെ ആരംഭം തുടങ്ങി എന്നാണ്. എങ്കിലും നാലാം ഭാവാധിപൻ ഗുരു ഏഴിൽ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നതും അവിടെ നിന്നും ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളിൽ പതിക്കുന്നതും കണ്ടകശനിയുടെ പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. എങ്കിലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ കുറവ് വരാൻ സാധ്യതകളില്ല. മൂന്നാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവ് വരാനിടയാക്കുന്നതായിരിക്കും. മറ്റുള്ളവരെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇത് വക്കീൽ, കൺസൾട്ടൻ്റ്, ടീച്ചിങ്, മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവർക്ക് പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. അതായത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ തെറ്റിദ്ധാരണകളോ മറ്റും ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇവിടെ ഗുരു നിൽക്കുന്നതിനാൽ ഈ വക പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പരിഹാരവും ഉണ്ടാകുന്നതായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഒൻപതിൽ രാഹുവിൻ്റെ ദൃഷ്ടി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. എങ്കിലും ഇവിടെ കേതു നിൽക്കുന്നതിനാലും ഇത് രാഹു കേതുവിൻ്റെ ശത്രു രാശിയായതിനാലും ശുഭഫലങ്ങൾ ലഭിക്കുന്നതിന് മുൻപ് അതിൽ ആദ്യം ചില്ലറ തടസ്സങ്ങളെ നേരിടേണ്ടി വരും. ഈ സ്ഥിതി തന്നെയായിരിക്കും രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്ന പതിനൊന്നാം ഭാവത്തിൻ്റെയും. ലാഭസ്ഥിതികൾ നല്ലതാകുമെങ്കിലും അതിനുവേണ്ടി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഇനി കേതുവിൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. മെയ് പതിനെട്ടാം തീയതി വരെ കേതു നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് കരിയറിൽ എന്തെങ്കിലും കാരണത്താൽ അല്പം ടെൻഷനും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. വിരോധികൾ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ ഓഫീസിലും പുറത്തും എപ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം.
ചില സമയത്ത് നിങ്ങൾ ഓഫീസിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിച്ചാലും ചിലരതിലും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ബിസിനസ് ചെയ്യുന്നവർ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിൽ എപ്പോഴും ഒരു ദൃഷ്ടി ചെലുത്തിയിരിക്കണം. അതുപോലെ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ തീരുമാനങ്ങളും പാർട്ട്ണറുമായിട്ട് ഒന്നിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമായി റിലേഷൻ എപ്പോഴും നന്നായി മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. മെയ് പതിനെട്ടാം തീയതി കേതു നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് കേതുവിൻ്റെ ശത്രു സൂര്യൻ്റെ രാശിയായ ചിങ്ങം രാശിയാണ്. ഒൻപതാം ഭാവത്തിൽ കേതു സാധാരണ ശുഭഫലങ്ങളാണ് നൽകുന്നത്. ഈ സമയത്ത് ധാർമ്മിക കാര്യങ്ങളിൽ നിങ്ങളുടെ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ധാർമ്മിക യാത്രകളും മറ്റും ചെയ്യുന്നതാണ്. ചിങ്ങം രാശി കേതുവിൻ്റെ ശത്രുരാശിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഈ സമയത്ത് പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ വേണ്ടി നിങ്ങൾക്ക് സാധാരണയിലും അല്പം അധികം പരിശ്രമം ചെയ്യേണ്ടി വരും. പക്ഷേ അതിൻ്റെ അനുകൂല റിസൾട്ടുകളും ലഭിക്കുന്നതായിരിക്കും. പൊതുവെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, രാഹു, കേതു, ജൂപ്പിറ്റർ അതായത് ഗുരു എന്നീ ഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് നല്ലതായതിനാൽ ധനുരാശിക്കാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതായിരിക്കും ഉണ്ടാകുന്നതല്ലായിരിക്കും. രാഹു കേതുവിൻ്റെ കൂടുതൽ പ്രീതി ലഭിക്കുന്നതിനായി നിത്യവും രുദ്രഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.